ആർഭാടങ്ങളൊന്നുമില്ലാതെ ഇന്ന് നമ്മൾക്കൊരു സ്പെഷ്യലായിട്ട് ഒരു ലഞ്ച് റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ലാതെ തന്നെ വളരെ രുചികരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ എന്നും കഴിക്കുന്ന ചോറിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ ചിക്കനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചിക്കൻ കറിയും ചോറും ഗീ റൈസൊക്കെ അല്ലേ ഉണ്ടാക്കുക. അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ മട്ട റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മട്ട റൈസ് സാധാരണ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന റൈസോ വാങ്ങിക്കുന്ന റൈസോ ഏതാണേലും കുഴപ്പമില്ല. 1.5 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തലേ ദിവസം തന്നെ കഴുകി വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വരട്ടെ. ഒരു 2-3 തവണ നന്നായി കഴുകി വെള്ളം ഒഴിച്ച് വെക്കുക. ഞാനിത് രാത്രിയാണ് ചെയ്യുന്നത് കേട്ടോ. രാത്രി നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ സമയത്താണ്. ഇനി ഇത് അടച്ചൊരു ഭാഗത്ത് വെക്കാം. പിറ്റേ ദിവസം ഞാൻ കാണിച്ചു തരാം. ഈ അരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ. ചോറ് നമ്മൾ വേവിക്കുമ്പോൾ ശരിക്കും നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഉടഞ്ഞു പോവാതെ ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഇനി ഇതിനായിട്ട് ചോറ് വയ്ക്കാനായിട്ട് ഒരു 10 അല്ലിയോളം ചെറിയ ഉള്ളി, ഒരു മുറി തേങ്ങ പാലെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ 3 സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു 1/4 സ്പൂണോളം ഉലുവ ഇട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ചെറിയ ജീരകം ക്യൂമിൻ സീഡും കൂടെ 1/4 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. നല്ലൊരു മണമാണ് ഈ ചെറിയ ജീരകം ഉലുവയും കൂടെ ഒന്ന് മൂത്ത് വരുമ്പോൾ. ഇപ്പോൾ ചെറുതായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിടിയോളം കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് ഇങ്ങനെ കളറ് മാറി വരുമൊന്നും വേണ്ട. നന്നായിട്ട് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് വരണം. ഈ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇതിനൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന മട്ട റൈസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മട്ടരി വേണമെന്നൊന്നുമില്ല, നമുക്ക് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചോറ് വയ്ക്കുന്ന അരിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കറക്റ്റ് അളവിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ, വെള്ളമൊന്നും വാർക്കാതെ തന്നെ. അപ്പോൾ അരി മുഴുവനായിട്ടും ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. സാധാരണ നമ്മൾ ചോറ് വെക്കുന്നതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിലും കൊടുത്തു വിടാം. നല്ല രുചിയാണ് ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചത് 1 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി 1.5 കപ്പ് അരിക്ക് ഞാനിവിടെ 4 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇപ്പോൾ 2 കപ്പോളം തേങ്ങാപ്പാലിൻ്റെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
4 കപ്പ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാലാണ് കറക്റ്റായിട്ടുള്ള അളവിൽ നമുക്കിത് വെന്ത് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു തേങ്ങാപ്പാലിൽ കിടന്നിട്ടാണ് ഇത് വെന്ത് വരേണ്ടത്. ഇത്രയും മതി. ഇനി ഇത് വാർക്കൊന്നും വേണ്ട. നമ്മൾ ബിരിയാണിക്കൊക്കെ അരി കുക്കറിൽ വേവിക്കുന്ന പോലെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഒരു 4 വിസിൽ, ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിലും ബാക്കിയെല്ലാം ലോ ഫ്ലെയിമിലും പോകണം. അപ്പോൾ അത്രയും നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. മട്ട റൈസ് പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് വിസിലൊക്കെ വരുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് ആയി വരുമ്പോഴേക്കും നമുക്ക് ഇനി കുറച്ച് പണിയും കൂടെയുണ്ട്. ഞാനിവിടെ ഒരു കടായി ചൂടാവാൻ വെച്ച് അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക്, ഒരു 7ഓളം ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ നിറയെ പെരിഞ്ചീരകമാണ് കേട്ടോ, ഫെന്നൽ സീഡ്. പിന്നെ പട്ട, ഒരു 3 കഷ്ണം പട്ടയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ മസാലയാണ്. ഞാൻ ഈസി ആയിട്ട് ചിക്കൻ കറിയും അതുപോലെ സോയാ കറിയൊക്കെ വെക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു മസാലയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണേ. മല്ലിപ്പൊടി ഞാനിവിടെ ഒരു 5 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ടേബിൾ സ്പൂണിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 3 സ്പൂണോളം എടുക്കാം കേട്ടോ. അപ്പോൾ 5 സ്പൂൺ തന്നെ വേണം. ഇത് നന്നായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് മാറി ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ അളന്നെടുക്കണേ. മുളക് പൊടിയൊക്കെ നമ്മൾ പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത്. ശരിക്കും ഇത് എരിവിനായിട്ട് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ്. അപ്പോൾ നന്നായിട്ട് തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതാ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ഇതാ ഈ ഒരു രീതിയിലാണ് ആയി വന്നിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഈ പൊടി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇതിപ്പോൾ ആയിട്ടുണ്ടെന്ന് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ കേട്ടോ. അതായത് ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് പൊടിച്ചെടുക്കാം. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമേ ഇത് പൊടിച്ചെടുക്കാവൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ മിക്സിയുടെ ജാറ് പെട്ടെന്ന് അങ്ങ് ചൂടായിപ്പോവും. ഒരു 20 മിനിറ്റിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് ശരിക്കും ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതുപോലെയുള്ള കറികളൊക്കെ നോൺ വെജ് കറിയും വെജ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ ഗരം മസാല. ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഞാനിവിടെ 2 സവാള, അതുപോലെ തന്നെ 2 മീഡിയം തക്കാളി, പച്ചമുളക്, കറിവേപ്പിലെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ്, വലിയ ഉരുളക്കിഴങ്ങ്, ഇഞ്ചി വെളുത്തുള്ളി ഒരു 2 സ്പൂൺ വെച്ചിട്ട് ഒരു 3/4 കിലോനോളം ചിക്കനാണ് കേട്ടോ. മീഡിയം പീസാക്കി എടുത്തിട്ടുള്ളതാണ്, നല്ല കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആദ്യം തന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തു. ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാനാണ് ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് സവാളയാണ്. സവാള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുക്കണേ. നമ്മൾ സാധാരണ കറിയൊക്കെ വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. ചെറിയൊരു മാറ്റം മാത്രമേ ഉള്ളൂ ഇതിൽ. പക്ഷെ നല്ല രുചിയാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മളിതിൽ ഉപ്പ് ചേർത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിതിനെ വഴറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് ഇങ്ങനെ കളറൊന്നും മാറി വരുമൊന്നും വേണ്ട. ഈ ഒരു രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ അത് സവാളയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നായി വഴന്നു വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ ബാക്കി പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാനിവിടെ 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇതിൽ ചേർത്ത് കൊടുക്കണം. ഈ ഒരു സമയത്താണ് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 2 മീഡിയം തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഉരുളക്കിഴങ്ങ് ശരിക്കും ഇതിൽ കിടന്നൊന്ന് വഴന്ന് വരുമ്പോൾ ഇത് നമ്മൾ കറിയൊക്കെ വെച്ച് അതിൽ നിന്ന് എടുത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു രുചിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും കുറച്ച് വ്യത്യസ്തമായിട്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് നന്നായിട്ട് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഏതാണ്ടൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയുണ്ടല്ലോ, മല്ലിപ്പൊടി ചേർത്ത് വറുത്ത് പൊടിച്ച് വെച്ചതാണ്, നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തു. ഇനി നമ്മൾ ചിക്കനും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിക്കുന്ന രീതിയിൽ തന്നെ, നല്ല ഇങ്ങനെ പെരണ്ടിരിക്കുന്ന രീതിയിൽ തന്നെ ഇതിനെ ഇളക്കി കൊടുക്കണം. ഈ ഒരു രീതിയിൽ തന്നെ നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതിനെ നമ്മൾക്ക് കറിയാണ് ആവശ്യം, നമ്മളിത് റോസ്റ്റ് ചെയ്യുന്നൊന്നുമില്ല. ശരിക്കും നമുക്ക് ഉണ്ടാക്കിയ ചോറിൻ്റെ കൂടെയുള്ളൊരു നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു കറി. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഞാൻ ആ മിക്സിയുടെ ജാറൊന്ന് ചുഴറ്റിയെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. 2.5 കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ഒഴിച്ചു കറിയാണ് ആവശ്യം, അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ചുകൂടെ ഇനി ഈ ചിക്കനിലും കൂടെ വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത് കുക്കറിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചാൽ മതി. നമ്മൾ ഈ ചിക്കൻ ഒരു വിസിലിൽ തന്നെ വെന്ത് വരുന്നതുകൊണ്ടും പിന്നെ ചിക്കൻ്റെ വെള്ളം കൂടെ ഉണ്ടാവുന്നതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇനി ഈ ഒരു വെള്ളത്തിൽ തന്നെ കിടന്ന് നന്നായിട്ട് ഇതിനെ വെന്ത് വരണം. ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വരണം. ഇനിയിപ്പോൾ ഇവിടെ ഒരു അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം അപ്പോൾ ഇത് നന്നായിട്ടൊന്നായി വരുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ കാണാനൊരു ഭംഗിയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇത് കാണുന്നതിനെക്കാട്ടിലപ്പുറത്തേക്ക് ഇത് കഴിക്കാനൊരു പ്രത്യേക രുചിയാണ്.
നമ്മൾ സാധാരണ തേങ്ങാ ചോറൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു ടേസ്റ്റൊക്കെയാണ് ഇതിന് വരിക കേട്ടോ. ഇത് പെട്ടെന്ന് കാണുമ്പോൾ നെയ്യ് ചേർത്ത പോലെയൊക്കെ തോന്നും. ഇത് നമ്മൾ തേങ്ങാപ്പാലിലുള്ള ആ എണ്ണയുണ്ടല്ലോ, അതാണ് കേട്ടോ. അങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഇങ്ങനെ കാണുന്ന പോലെയല്ല, നല്ല രുചിയാണ് കേട്ടോ. ഇതൊന്ന് ചൂടാറിയിട്ട് കുട്ടികൾക്ക് ഇതുപോലെ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാം. പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാതെ തന്നെ ഇത് കഴിക്കാൻ വളരെ രുചിയാണ് കേട്ടോ. അപ്പോൾ ചോറിവിടെ ആയിട്ടുണ്ട്. ഈ റെസിപ്പി പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നപ്പോൾ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അതാ ഒട്ടും തന്നെ വെള്ളമൊന്നും നമുക്ക് കളയാനില്ല. ഈ കാണുന്നതൊക്കെ ആ തേങ്ങാപ്പാലിൻ്റെ ഒരു എണ്ണമയമാണ് കേട്ടോ, കുക്കറിൻ്റെ അടിയിലൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മുടെ ചോറിവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്നിങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിലിരിക്കും കേട്ടോ. ഇത് ആ വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു പശപശപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കറി നോക്കാം. കറി ഇവിടെ ഏതാണ്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒന്ന് തിക്കായി വരണം കേട്ടോ. നമ്മളിപ്പോൾ ഈ ചിക്കനിലുള്ള വെള്ളം കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി കുറച്ചും കൂടെ ഒന്ന് വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റുന്ന വരെ നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. ഞാൻ ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ 15 മിനിറ്റാണ് എനിക്ക് വേണ്ടി വന്നത് കേട്ടോ. നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ടാൽ മതി. ഇവിടുന്ന് ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. സാധാരണ നമ്മൾ പല രീതിയിലും ചിക്കൻ കറി ഉണ്ടാക്കാറുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കുറച്ച് ലൂസായിട്ടിരിക്കണം, നമുക്ക് ഒഴിച്ച് കറി ആവശ്യമുള്ളതുകൊണ്ട്. പിന്നെ ചൂടാറി കഴിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായി വരും. നമ്മൾ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ലേ, എല്ലാം കൂടിയാകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള കറിയാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അതാ കുറച്ചും കൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ലാതെ വളരെ ഈസി ആയിട്ടുള്ള ഒരു ലഞ്ച് റെസിപ്പിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.